നിങ്ങൾക്കുള്ളൊരു വാർണിംഗ് മെസ്സേജാണെന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നത്. ആ ഒരു മെസ്സേജിനെയാണ് ഇന്ന് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു തീരുമാനവും എടുക്കരുത്. സഡനായിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കരുത്. നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും ഒരു വാർണിംഗ് വരുന്നുണ്ട്. എന്ത് കാര്യത്തിലാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരു കാര്യത്തിലും ഇപ്പം മണി ഇൻവെസ്റ്റ് ചെയ്യരുത്. അതായത് എന്തെങ്കിലും ബിസിനസ് ആയിക്കോട്ടെ, എന്തെങ്കിലും പ്രോജക്ട്സ് ആയിക്കോട്ടെ, അല്ല എങ്കിൽ ഇപ്പം ഈവൻ ഒരു റിലേഷനിലായിക്കോട്ടെ, നിങ്ങളതിലൊരു കമ്മിറ്റ്മെൻറ്റ് പോലും ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. അതാണ് നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സ് തരുന്ന ഒരു വാർണിംഗ് എന്ന് പറയുന്നത്. നമുക്കിവിടെ രണ്ട് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒന്ന് ഫൈവ് ഓഫ് സോർഡ്സും ഒന്ന് നയൻ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ എക്സ് ആയിരിക്കാം, ഒരു ഫ്രണ്ട് ആയിരിക്കാം, അല്ല എങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കാം. അവരിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ എന്താണ് ഷുഗർ കോട്ടിംഗ് ഒക്കെ ഉള്ള ഒരു സംസാരമൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാം. അതുപോലെ തന്നെ അവർ വരുമ്പോൾ അല്ലെങ്കിൽ അവർ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം ഫോൾസ് ഹോപ്സ് ഒക്കെ തരും. അപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു സമയത്തെ നല്ല കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വീണ്ടും അവരുടെ സംസാരത്തിൽ വീഴരുത്. പക്ഷേ അവരിങ്ങനെ നിങ്ങൾക്ക് ഫോൾസ് ഹോപ്സും അതുപോലെ നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ വീണ്ടും അവരുടെ സംസാരത്തിൽ വീണു പോകും. ഇതാണ് എൻ്റെ ഐഡിയൽ പാർട്ട്ണർ, ഇതാണ് എൻ്റെ വിഷ് ഫുൾഫിൽമെൻറ്റ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. എന്നാലും നിങ്ങൾ വീണ്ടും ആ റിലേഷൻഷിപ്പിൽ പെടുകയും ചെയ്യും. ഇപ്പോൾ ശരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നതും ഇത് തന്നെയാണ്. പക്ഷേ ഈ യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങളുടെ ടൈം എന്ന് പറയണത് ഈ റിലേഷനിൽ നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ പേഴ്സണായിട്ട് ഒരിക്കലും നിങ്ങൾ മിങ്കിൾ ചെയ്യരുത്. കാരണം അവർ വരുന്നത് ശരിക്കും നിങ്ങളെ ചതിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾ ഈ വ്യക്തിയെ തിരിച്ചൊരിക്കലും നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കരുത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന വാണിംഗ്. കാരണം അവർ നിങ്ങളിൽ നിന്നും ഓരോ അഡ്വാൻറ്റേജ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വരുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഈ സമ്പത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ മണി കൊണ്ട് അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും ഈ റിലേഷനിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാകും. നിങ്ങളിൽ നിന്നും എന്തോ ലാഭം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് അവർ വീണ്ടും വരുന്നത്. ഇതിൻ്റെ ബിഗിനിങ്ങിൽ നിങ്ങൾ വിചാരിച്ചു ഇത് നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെൻ്റ് ആണ് എന്നൊക്കെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ശരിക്കും വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഈ ടു ഓഫ് കോയിൻസ് നോക്ക്. ഈ വ്യക്തി എന്ന് പറയണത് ഒരിക്കലും അവരുടെ ട്രൂ ഫേസ് നിങ്ങളെ കാണിച്ചിട്ടില്ല. നിങ്ങളാണെങ്കിലോ ഇപ്പം എന്ത് ഡിസിഷൻ എടുക്കണം എന്നറിയാത്ത ഒരു അവസ്ഥയിലും ഇപ്പം യൂണിവേഴ്സ് നിങ്ങളോട് പറയുവാണ്, നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇപ്പം നിങ്ങളോട് പറയണത്. നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ചിട്ട് ഇപ്പം ചിന്തിക്കുകയേ വേണ്ട. ഇവരിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത് ഒരു ബിഗ് ഡ്രാമയായിട്ടാണ്. അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു വലിയ ഡിസാസ്റ്റർ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങളുണ്ടല്ലോ അങ്ങ് വല്ലാതെ മെൽറ്റ് ഡൗൺ ആവും. അവരതിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളോട് അങ്ങനെയൊക്കെ സംസാരിക്കുക. ഇവിടെ ഈ സിക്സ് ഓഫ് കപ്പ് കണ്ട് നമുക്ക് റിവേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടൊരു ഹിസ്റ്ററി ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ മെൽറ്റ് ഡൗൺ ആയിപ്പോവും. നിങ്ങൾക്ക് ഇവരോട് ഒരിക്കലും നോ പറയാൻ പറ്റില്ല. ഇവർ വന്നിരിക്കുന്നത് ശരിക്കും നിങ്ങളുടെ എനർജി സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അവരാഗ്രഹിച്ച ആ ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ അവർ നിങ്ങളെ ലീവ് ചെയ്ത് ഹാർട്ട് ബ്രേക്കൺ ഒക്കെ ചെയ്തിട്ട് അവർ പോകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമായിട്ടാണ്. നിങ്ങളെത്രയൊക്കെ അല്ല എന്ന് പറഞ്ഞാലും അത് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറയണത് അത് മാത്രമാണ്. എയ്റ്റ് ഓഫ് വൺസ്, ഈ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരും. Very soon he will come. പക്ഷേ യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പക്ഷേ സ്ലോ ഡൗൺ ആകണമെന്നാണ്. അവർ വരുമ്പോൾ നിങ്ങളോട് ഇപ്പം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന തരത്തിലൊക്കെ സംസാരിക്കും, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും. നിങ്ങളപ്പം തന്നെ അവരുടെ ട്രാക്കിലേക്കായിട്ട് മാറും. അപ്പോൾ അവർ വരുന്നത് തന്നെ നിങ്ങളുടെ മണി കണ്ടിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തോ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് അവർക്ക്. അപ്പം നിങ്ങളൊരിക്കലും അത് മറന്ന് അവരുടെ ചതിയിൽ വീഴരുത്. ഈ എംപ്രസ് കാർഡ് കണ്ടു കേട്ടോ. ഇപ്പൊ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു ഗ്രോത്തിൽ ഫോക്കസ് ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. ഈ വ്യക്തി ഇപ്പോൾ ഒരു എംപ്രസിനെ പോലെയൊക്കെയാണ് നിങ്ങളെ കാണുന്നത്. കാരണം നിങ്ങളുടെ ഗ്രോത്ത് കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര ഷൈനിങ്ങിലാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളുടെ മണി, കരിയർ, സിറ്റുവേഷൻ, എനർജി, നിങ്ങളുടെ സക്സസ്, ഇതിൻ്റെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ വേണ്ടി മാത്രമാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങളെ റൂയിൻ ചെയ്യുക, അതാണ് അവരുടെ പർപ്പസ്. അവരൊരു നാർസിസ്റ്റിക് പേഴ്സണാണ്. നിങ്ങളുടെ ഷൈനിങ് ആൻഡ് ഗ്ലോയിങ് ഒക്കെ ആയി നിൽക്കുന്നത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ജലസാണ് നിങ്ങളോട്. നിങ്ങളെ അവരുടെ ലെവലിലേക്ക് താഴ്ത്തുക എന്നുള്ളതാണ് അവരുടെ മെയിൻ പർപ്പസ്. നിങ്ങളുടെ മനസ്സമാധാനം അവരെന്തായാലും ഇല്ലാതെയാക്കും, അത് ഉറപ്പാണ്.
അവർക്ക് നിങ്ങളൊന്നും തന്നെ കൊടുക്കാതിരിക്കുക, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർക്കൊന്നും തന്നെ ഫേവർ ചെയ്ത് കൊടുക്കാതിരിക്കുക. ജസ്റ്റ് നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. അവർ വരുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ കാണിക്കും, പക്ഷേ റിയലി അവർ വരുന്നത് നിങ്ങളെ ചതിക്കാൻ വേണ്ടി മാത്രമാണ്. മാനിപ്പുലേഷൻ, ഹാർട്ട് ബ്രേക്കിംഗ് അതൊക്കെ മാത്രമാണ് അവരുടെ ഉദ്ദേശ്യം. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു big warning തരികയാണ്, നിങ്ങൾ ഈ വ്യക്തിയെ സ്വീകരിക്കരുത്. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ വ്യക്തി ഒരു ടോക്സിക് പേഴ്സൺ ആണ്, കംപ്ലീറ്റ്ലി ഒരു ടോക്സിക് പേഴ്സൺ ആണ്. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് കണക്ഷൻ ഉണ്ട് എങ്കിലും ഇല്ല എങ്കിലും ഈ വ്യക്തിയെ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഇവരെ ലൈഫിൽ നിന്നും അകറ്റി നിർത്താൻ നിങ്ങൾക്കൊരിക്കലും കഴിയുകയുമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം എപ്പോഴും ഓർക്കണം, അവർ എന്തൊക്കെയാണ് നിങ്ങളോട് ചെയ്തതെന്നുള്ള കാര്യം. അവർ ചെയ്ത നന്മകൾ മാത്രം ഓർത്തിട്ട് കാര്യമില്ല. അവർ നിങ്ങളോട് ലാസ്റ്റ് ചെയ്തത് എന്താണ് അത് നിങ്ങൾ ഓർത്ത് വെക്കണം. നിങ്ങളുടെ മെൻ്റൽ പീസ് തകർത്തത് അത് നിങ്ങൾ ഓർക്കണം. അതായിരുന്നു അവരുടെ ട്രൂ പിക്ചർ. നിങ്ങൾ വിചാരിക്കും അവർ ചേഞ്ച് ആയി എന്ന്. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരിക്കലും ചേഞ്ച് ആവില്ല. അത് നിങ്ങൾ മൈൻഡിൽ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ളവരെ വീണ്ടും സ്വീകരിച്ച് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഒരിക്കലും നശിപ്പിക്കരുത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുകയേ ചെയ്യരുത്. നിങ്ങളോട് നിങ്ങൾ സ്വയം ദ്രോഹം ചെയ്യരുത്. ഈ വ്യക്തി വീണ്ടും വന്നാൽ ഉറപ്പായും നിങ്ങളെ നശിപ്പിക്കും, അത് നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങൾ ഇവർക്ക് ചാൻസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു സെൽഫ് അബ്യൂസർ ആണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പാസ്റ്റിലെ മിസ്റ്റേക്സ് ഒക്കെ മനസ്സിലാക്കി നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക.